കൂർക്ക അധികം പരിചരണമൊന്നും വേണ്ടാത്ത കൂർക്ക വളരെ എളുപ്പത്തിൽ കേരളത്തിൽ നമുക്ക് കൃഷി ചെയ്തെടുക്കാൻ സാധിക്കും. കേരളത്തിൻ്റെ കാലാവസ്ഥ കൂർക്ക കൃഷിക്ക് അത്രയും നല്ല രീതിയിൽ അനുയോജ്യമായിട്ടുള്ളതൊന്ന് തന്നെയാണ്. പോഷക ഗുണവും ഔഷധ ഗുണവും ഏറെയുണ്ട് ഈ കുഞ്ഞൻ കൂർക്കയിൽ. അന്നജം, കാൽസ്യം, ഇരുമ്പ്, തയമിൻ, റൈബോഫ്ലേവിൻ, നിയാസിൻ, ജീവകം സി എന്നിവയൊക്കെയാണ് കൂർക്കയിൽ അടങ്ങിയിരിക്കുന്നവ. കിഴങ്ങ് വർഗത്തിൽപ്പെട്ട വിളയാണ് കൂർക്ക. കൂർക്ക കൃഷി ചെയ്യാൻ പറ്റിയ സമയം ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളാണ്. ഏകദേശം നാല് മുതൽ അഞ്ച് മാസങ്ങൾ വേണം വിളവെടുക്കാൻ. കൂർക്ക കൃഷിയുടെ ആദ്യ സംശയം എന്താണ് നടുന്നത് എന്നാണ്. ചെറിയ കൂർക്കകളാണോ നടുക, അല്ല കൂർക്കകൾ പാകി മുളപ്പിച്ച് അതിൻ്റെ തലപ്പുകളാണോ നടുക എന്നുള്ളതൊക്കെയാണ് എല്ലാവർക്കും സംശയം ഉണ്ടാവുക. വള്ളികൾ ലംബമായോ കിടത്തിയോ നാലഞ്ച് സെൻറ്റിമീറ്റർ താഴ്ചയിൽ തലപ്പത്തുള്ള മുകുളങ്ങൾ പുറത്ത് കാണുന്ന തരത്തിൽ വേണം നടേണ്ടത്. കൂർക്കച്ചെടിയുടെ ചെറിയ ചെറിയ കമ്പുകൾ കിട്ടാനായിട്ട് ഒന്നില്ലെങ്കിൽ നമുക്ക് പരിചയമുള്ള വീടുകളിൽ നിന്ന് നമുക്ക് ശേഖരിക്കാം. അതല്ലെങ്കിൽ വീടുകളിൽ വാങ്ങുന്ന കൂർക്ക, ചെറിയ കൂർക്കയായാലും മതി, അത് മണ്ണിൽ കുഴിച്ചിട്ടാൽ അത് പുതിയ ചെടി ഉണ്ടായി വരികയും അങ്ങനെ ഉണ്ടായി വരുന്ന ചെടിയിൽ നിന്ന് ചെറിയ ചെറിയ വള്ളികൾ പറിച്ചെടുത്ത് ഒത്തിരി സ്ഥലത്ത് നട്ടു നട്ടു വളർത്തുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിപുലമായിട്ട് തന്നെ കൂർക്ക കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. വീടുകളിലാണെങ്കിൽ ഗ്രോ ബാഗുകളിൽ ചെയ്താൽ മതി. അതല്ല പറമ്പിലാണോ സ്ഥലമുള്ളെങ്കിൽ നമുക്ക് പറമ്പിൽ നടുന്നതിനും ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് വിളവ് കിട്ടുന്നതായിരിക്കും. അടിവളമായിട്ട് നമുക്ക് ഉണങ്ങിയ ചാണകപ്പൊടി, എല്ലുപൊടി, കൂടെ വേപ്പിൻ പിണ്ണാക്ക് കൂടെ ചേർക്കുകയെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെടി വളരുന്നതാണ് കേട്ടോ. കൂർക്കയുടെ പ്രധാന ശത്രു നിമാവിരയാണ്. വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് ഇവയെ തടയാനായിട്ട് സഹായിക്കും. വള്ളികൾ ഉണങ്ങി വരുന്നതാണ് കൂർക്ക വിളവെടുക്കാൻ റെഡിയായെന്നതിൻ്റെ സൂചന. ശ്രദ്ധപൂർവ്വം നമുക്ക് മണ്ണ് കിളച്ച് കൂർക്ക നല്ല രീതിയിൽ വിളവെടുക്കാവുന്നതാണ്. ഒരു ഗ്രോ ബാഗിൽ നിന്ന് തന്നെ കുറഞ്ഞത് അര കിലോയെങ്കിലും കൂർക്ക നമുക്ക് കിട്ടും. ഇനി എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ ഞാൻ കൂർക്ക നട്ടതിന് ശേഷം കാര്യമായിട്ടുള്ള വളപ്രയോഗമൊന്നും കൊടുത്തില്ലായിരുന്നു. പിന്നീട് ഒരിക്കൽ കൂർക്കയുടെ വള്ളികൾ ഉണങ്ങി തുടങ്ങിയെന്ന് തോന്നിയപ്പോൾ ചുമ്മാ ഒന്ന് കിളച്ച് നോക്കിയതാണ്. അപ്പോൾ ഒത്തിരിയും കൂർക്കകൾ എനിക്ക് കിട്ടി. പിന്നീടാണ് പല പല ഗ്രോ ബാഗുകളിലേക്ക് ഞാൻ കൂർക്ക കൃഷി വിപുലമാക്കി ചെയ്തു തുടങ്ങിയത്. അപ്പം നിങ്ങളും ഇത് ഇനി മുതൽ വീട്ടിൽ കൂർക്ക വാങ്ങുന്ന സമയത്ത് ചെറിയ ചെറിയ കൂർക്കകൾ എടുത്ത് നട്ട് നോക്കൂ. അപ്പോൾ അതിൽ നിന്ന് പുതിയ തൈകൾ ഉൽപ്പാദിപ്പിച്ച് നിങ്ങൾക്കും നല്ല രീതിയിൽ കൂർക്ക വീട്ടിൽ ഉണ്ടാക്കാനും വിളവെടുക്കാനും സാധിക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ thank you.